എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അഞ്ചാറ് പച്ചമുളകിൽ കുറച്ച് പച്ചമുളക് നിൽക്കുന്നു. അപ്പം ഞാനത് പിക്കാമെന്ന് വിചാരിച്ച് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. പാല് മണക്കുന്ന പച്ചമുളകുണ്ട്, പാല് മണക്കാത്ത ഉണ്ട പച്ചമുളകുണ്ട്, സാദാ പച്ചമുളകുണ്ട്, സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നീളം പച്ചമുളകുണ്ട്, വെള്ള കാന്താരിയുണ്ട്. പിന്നീട് ഒരു സൈസ് കാന്താരിയെക്കാളും പച്ച കാന്താരിയെക്കാളും ഭയങ്കര എരിയാണ് ഒരു സൈസ് കൊച്ചു നീളമുള്ള കുഞ്ഞു മുളക്. അത് മുകളിലോട്ട് ചെടിയുടെ മുകളിലാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്, ഭയങ്കര എരിയാണ്. അതുകൊണ്ട് ഒരു വയലറ്റ് വഴുതനയുണ്ട്. ഇന്നലെ രണ്ട് വഴുതന പിച്ചി ഞങ്ങൾ കറി വെച്ച്, അപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ. അങ്ങനെ അതിനെയെല്ലാം ഞാൻ പിച്ചിയെടുത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.